പൂരനഗരിയായ Kalolsavam നഗരിയിൽ നമുക്ക് ഈ പല കളറുകളിലേക്ക് ഒരു കളർ കൂടി ആഡ് ചെയ്യാനുണ്ട് അക്ഷയ. നമുക്കൊരു വെരി സ്പെഷ്യൽ അതിഥിയുണ്ട്. ആരാണ് അതിഥി?
ആരാണ് അതിഥി എന്നുള്ള ചോദ്യത്തിന് ഉത്തരം ഞാൻ പറയുന്നില്ല. നമുക്ക് അതിഥിയോട് സംസാരിക്കുമ്പോൾ അറിയാം.
അതെ
മറ്റാരുമല്ല, എനിക്ക് ഇങ്ങനെ പറയാൻ തോന്നുന്നു, ശരിയോ തെറ്റോ എന്ന് അതിഥി പറയട്ടെ. ട്രെൻഡിന് പുറകെ എല്ലാവരും ഒരേപോലെ പോകുമ്പോൾ അങ്ങനെയല്ല പോകേണ്ടത്.
അതെ
ഇപ്പുറത്ത് വേറൊരു വഴിയുണ്ട്, ആ വഴിയിലൂടെ സഞ്ചരിച്ചാൽ പുറകെ വരാൻ ആളുകളുമുണ്ട് എന്ന് തെളിയിച്ച ഒരു യുവ ജനപ്രതിനിധി.
അതെ, ഒരു ട്രെൻഡ് സെറ്റർ, ഒരു ട്രെൻഡ് സെറ്റർ എന്ന് അക്ഷയ പറഞ്ഞ പോലെ തന്നെ ഞാനും അതിനോട് യോജിക്കുന്നു.
യെസ്,
ആ ട്രെൻഡ് സെറ്റർ മറ്റാരുമല്ല, അത് കാണാം നമുക്ക്.
മറ്റാരുമല്ല, അതെ, നമുക്കിപ്പോൾ Chandy Oommen MLA ആണ്. നമസ്കാരം, എങ്ങനെയുണ്ട് Kalolsavam?
നമസ്കാരം. നമസ്കാരം. ഉഗ്രൻ.
അത് നമുക്ക് അന്നൊരു സർപ്രൈസ് ഒക്കെ നൽകിയായിരുന്നു, ക്രിസ്മസ് പാപ്പയുടെ വേഷത്തിലൊക്കെ വന്ന്.
ആ, താങ്കളല്ലേ വന്നേ?
അതുപോലെ അല്ല, ഷിനോജും ദിവീഷും.
ഷിനോജും താങ്കളും ഉണ്ട്. ആ,
അല്ല, ഈ ഇവിടെ കലോത്സവ വേദിയിലേക്ക് വരുമ്പോഴേ എല്ലാവർക്കും ഇങ്ങനെ നഷ്ടബോധങ്ങളെ പറ്റി, എനിക്കന്ന് പങ്കെടുത്തിരുന്നെങ്കിൽ, അന്ന് ഞാൻ അങ്ങനെ ആയിരുന്നു, അങ്ങനെയൊക്കെ പറയാൻ കുറെ ഉണ്ടാവും.
അതെ,
എന്താ അങ്ങനെ പറയാനുള്ളേ?
അല്ല, അങ്ങനെ ഉണ്ട്. കാരണം പിന്നെ ഒന്നാം ക്ലാസ്സിന് ശേഷം എനിക്കൊരു കലോത്സവത്തിൽ പങ്കെടുക്കാൻ പറ്റിയിട്ടില്ല. ഒന്നാം ക്ലാസ്സിൽ പങ്കെടുത്തു, എൻ്റെ സ്കൂളിൽ ഫസ്റ്റ് ആയി.
അതെന്തിനാ
ഒരു അമ്മൂമ്മയായിട്ട് വേഷം ഇട്ടു ഫാൻസി ഡ്രസ്സിൽ.
അത്?
ഇതൊക്കെ ബിഗ് ബ്രേക്കിംഗ് ആണ്, ബിഗ് ബ്രേക്കിംഗ്.
അല്ല, ഇവിടെ ഇപ്പൊ ഡ്രസ് ഇല്ല. ഡ്രസ് ഉണ്ടെങ്കിൽ ഞാൻ ഒന്ന് ചെയ്തു തരുമോ ചോദിച്ചേനെ.
അതെ, എന്തായാലും മാതൃഭൂമിയുടെ ബിഗ് ബ്രേക്കിംഗ് ആയത്.
അതിന് പകരം നിങ്ങൾക്ക് വേണ്ടി ഓൾറെഡി മാതൃഭൂമിക്ക് വേണ്ടി ഞാൻ ക്രിസ്മസ് പപ്പയായി.
അതെ അതെ അതെ, അതാ പറഞ്ഞേ.
ആ, ക്രിസ്മസ് പപ്പയായി. അതെ അതെ, അത് കറക്റ്റ് ആണ്.
അതുപോലെ
മാതൃഭൂമി കെട്ടിച്ചേ അത്.
ആ,
ഞാൻ പറഞ്ഞു തുടങ്ങിയതാ, നമുക്ക് പല സർപ്രൈസുകളും ട്വിസ്റ്റുകളും ഇനിയും വേണം എന്നാ. ഇപ്പൊ എന്താ അങ്ങനെ എന്തെങ്കിലും ഐറ്റം ഉണ്ടോ കയ്യിലിപ്പോ?
ഫൈറ്റും പാട്ട് മാത്രമേ ഉള്ളൂ ആ പാടെ.
ആ പാട്ടും
ഞാനൊരു പാട്ട് പാടുമോ റിക്വസ്റ്റ് ചെയ്തൊക്കെ ചോദിക്കാന്നിരിക്കുമ്പോൾ വളരെ സിമ്പിളായി പാട്ട് മാത്രം.
അതാണ്.
ഓക്കെ, പാട്ട് പാടാം. പാട്ട് പാടി കഴിഞ്ഞ് ഇത് ഒരു നമ്മുടെ മുമ്പിൽ നമ്മളിങ്ങനെ ഒരു എന്താ ടാസ്കായി വെച്ചേക്കാ,
അപ്പൊ വരുന്ന എല്ലാവരെയും കൊണ്ട് കൊട്ടിക്കുന്നുണ്ടോ?
അതെ അതെ അതെ,
എല്ലാരും കൊണ്ട് കൊട്ടിക്കും.
ആ,
ഓരോരുത്തർക്കും ഓരോ ടാസ്കാ.
ഞാനാണ് കൊട്ടി പഠിച്ചു തുടങ്ങിയത്, ഇപ്പോഴും ശരിയായിട്ടില്ല, ട്രാക്കിലായിട്ടില്ല. പക്ഷെ നിങ്ങളൊക്കെ കൊട്ടി കൊട്ടി.
പക്ഷെ ഇതൊരു ഒരു ഒരു മൂഡില്ലേ? അത് കാരണം ഇതൊക്കെ തോളിലിട്ടിട്ട് അടിക്കണ്ടേ?
അതെ,
അതെ, റെഡിയാ, നമ്മള് റെഡിയാ.
ഇങ്ങനെ ഒന്നും അങ്ങനെ അടിക്കാൻ പറ്റുമോ?
എണീറ്റ് അടിക്കൊക്കെ റെഡി.
അല്ല, അങ്ങനെ പാടില്ലല്ലോ. ഇവിടെ ഇരുന്നല്ലേ സംസാരിക്കാൻ പറ്റൂ.
അല്ല ട്രെൻഡ് സെറ്റർ ആണെന്ന് നമ്മൾ പറഞ്ഞതാ, നമ്മളായിട്ടൊരു മൂടങ്ങ് ഉണ്ടാക്കാം.
അല്ലല്ല, നിക്കാ, അല്ലല്ല, ഇവിടെ നിക്കാം, നിൽക്കുകയും ക്യാമറ വെക്കും, അപ്പൊ റെഡി അല്ലേ?
വേണ്ട വേണ്ട വേണ്ട,
എന്തായാലും പാട്ട് അങ്ങ് തുടങ്ങാം നമുക്ക്.
പാട്ട് തുടങ്ങാം. ആദ്യം പാട്ട്
ആദ്യം നിങ്ങൾ പാട്.
അതിപ്പോ
ഇത്
ഞങ്ങൾക്ക് പാടാം.
വലിയൊരു
എവിടെ ചെന്നാലും എന്നെ പാടിക്കുന്നതിന് നിങ്ങൾ പാടണ്ടേ?
അത് ഇതന്നെ നമ്മൾ പറഞ്ഞ
പാടി തുടങ്ങിയാൽ നമ്മൾ പാടും അല്ലേ?
അപ്പൊ
പുതിയതായിട്ട് ട്രെൻഡ് സെറ്റ് ചെയ്യാം, നമ്മൾ ലോക്കായി പോകും ഇങ്ങനെയൊക്കെ പറഞ്ഞാല്. എന്തായാലും
പാടി തുടങ്ങിയാൽ നമ്മൾ പാടും
പാടി തുടങ്ങിയ കൂടെ പാടുവോ?
ഓ പിന്നെന്താ സംശയം?
ഉറപ്പായിട്ടും.
അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോടു നീ എന്തു പരിഭവം മെല്ലെയോതി വന്നുവോ, കൽവിലക്കുകൾ പാതി മിന്നി നിൽക്കവേ എന്തു നൽകുവാൻ എന്നെ കാത്തു നിന്നുവീ, തൃപ്രസാദവും മൗന ചുംബനങ്ങളും പങ്കുവെക്കുവാനോടി വന്നതാണു ഞാൻ, രാഗചന്ദനം നിന്റെ നെറ്റിയിൽ തൊടാൻ ഗോപകന്യയായി ഓടി വന്നതാണു ഞാൻ, അമ്പലപ്പുഴ ഉണ്ണി കണ്ണനോടു നീ എന്തു പരിഭവം
ഞാൻ കൂടെ പാടാത്ത ആ ഫ്ലോ കളയണ്ടെന്ന് വെച്ചിട്ടാ.
മെല്ലെ ഓതി
കൂടെ പാടി ആ ഫ്ലോ കളയണ്ടെന്ന് വെച്ചിട്ടാ.
ഇത് പാടുമെന്ന് പറഞ്ഞിട്ട് പാടിയിട്ടില്ല.
ഞാൻ പാടി അല്ലേ? ഞാൻ പാടി.
ആ, ഞാൻ ആ ഫ്ലോ എന്തിനാ വെറുതെ കളയുന്നത്, ഞാൻ ലയിച്ചു പോയി ആ പാട്ടില്.
ഓ, ഫ്ലോ കളയാതിരിക്കാൻ വേണ്ടി
ഇനി ചെണ്ട കൊട്ടിയാലോ?
ചെണ്ട കൊട്ടണോ?
ഓക്കെ, പുതുപ്പള്ളിയുടെ താളം
ഏത് താള, ഏതെങ്കിലും താളത്തിനോട് പ്രത്യേക എന്തും പോവും. ഓയ്,
നല്ല പരിചയമുണ്ടല്ലേ?
എന്തും പോവല്ലേ? ഈ ഫാൻസി ഡ്രസ്സില് അമ്മൂമ്മനെ മാത്രം വേഷമിട്ട ആള് പാട്ട് പാടുന്നു, ചെണ്ട കൊട്ടുന്നു, വേറെ എന്തൊക്കെ ചെയ്യും?
ചെണ്ട കൊട്ടുന്നു. പിന്നെ ഞാൻ ടാബ്ലോയിൽ പങ്കെടുത്തിട്ടുണ്ട്. മലയാള എലക്യൂഷൻ ഉണ്ടായിരുന്നു. പിന്നെ പാട്ട് പാടുമായിരുന്നു, ഡാൻസ് ചെയ്യുമായിരുന്നു,
എലക്യൂഷൻ ആണോ?
ആ, എന്നാ പിന്നെ ഒരു ചെറിയ സ്റ്റെപ്പായല്ലോ.
ഗ്രൂപ്പ് ഡാൻസ്.
ഗ്രൂപ്പ് ഡാൻസ് അല്ല, നമ്മളെ ക്യാമറ ടീം ഒക്കെ റെഡി ആയിന്.
മാതൃഭൂമിക്ക് എന്നോട് വൈരാഗ്യമുള്ളതുപോലെ.
സ്നേഹം കൊണ്ട് മാത്ര
അതെ, ഇത് സ്നേഹം. ഇത്രയും ഒരു കലാപ്രതിഭയെ കിട്ടി വെറുതെ വിട്ടാ പ്രേക്ഷകരെ നമ്മളോട് ചോദിക്കില്ലേ?
അല്ല. അതെ,
ഷോ,
എന്നാ ഡാൻസ് ഒരു പാട്ടിട്ടാലോ വ്യാസേട്ടാ, നമുക്ക് തുടങ്ങല്ലേ?
വേണ്ട വേണ്ട.
നമുക്കൊരു ചെറിയ സ്റ്റെപ്പ്.
ഇത് പറഞ്ഞപ്പോ പുറത്ത് തെറിവിളിയായി.
ഇല്ല, അതൊന്നുമില്ല. ഇപ്പൊ നമുക്ക് മാതൃഭൂമിക്ക് ഒരുപാട് ബ്രേക്കിംഗ് ആയി. ഇനി ഒരു ബ്രേക്കിംഗ്, ബിഗ് ബ്രേക്കിംഗ് കൂടെ കൊടുക്കാം.
ഡാൻസിന് സാങ്കേതികമായിട്ട് നമ്മൾ റെഡി ആവേണ്ടതുണ്ട്. പക്ഷേ എലക്യൂഷൻ, ഞാൻ എലക്യൂഷനിൽ പങ്കെടുക്കും.
ഓക്കെ ഓക്കെ, ഞാൻ പല ഐറ്റത്തിലും പങ്കെടുത്ത, എലക്യൂഷൻ അങ്ങനെ പങ്കെടുക്കാറില്ല.
എലക്യൂഷൻ പങ്കെടുക്കാറില്ലേ? ഓക്കെ, സാധാരണ ജേർണലിസ്റ്റുകളുടെ
വേറൊരു സാധനമാണ് ഡിക്ലമേഷൻ എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ഈ പഴയ പഴയ സ്പീച്ചസ് പറയുന്നൊരു
എലക്യൂഷൻ കഴിഞ്ഞില്ല, എന്റെ പോയിന്റ് കഴിഞ്ഞില്ല.
ആ, അത്
ഞാനൊരു വിഷയം തരും. പണ്ട് നമുക്ക് 5 മിനിറ്റ് വേണ്ടിയിരുന്നു സംസാരിക്കാൻ, ഇപ്പൊ 5 മിനിറ്റ് വേണ്ടല്ലോ.
ആ
അതെ,
ഇപ്പൊ നമ്മൾ കുറെ കാര്യങ്ങൾ അറിവൊക്കെ ഉള്ള ആളുകളല്ലേ. ഇപ്പൊ പെട്ടെന്ന് എങ്ങനെ കുട്ടിയായിരിക്കുന്ന Chandy Oommen,
അല്ല, ഞാൻ വിഷയം ഞാൻ അങ്ങോട്ട് പറയാം.
ആ,
അല്ല അല്ല,
UDFന്റെ വീണ്ടുമുള്ള സർക്കാർ വരുന്ന കാര്യം,
അത് ഞാൻ സംസാരിക്കണ്ട,
UDFന്റെ സർക്കാർ വരുന്ന കാര്യം ഞാൻ എത്ര വേണേ സംസാരിക്കാം.
ഞാൻ ആ വിഷയമല്ല.
ഇതിപ്പോ നമ്മള് ലോക്കാവുന്ന സ്ഥിതിയല്ലേ?
ഒരു കുട്ടി എങ്ങനെയായിരിക്കും?
എങ്ങനെയെങ്കിലും രാഷ്ട്രീയം ഒഴിവാക്കാൻ നോക്കിയതല്ലേ.
അതെ അതെ
ഞാൻ UDFനെ വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരുന്ന കാര്യത്തെക്കുറിച്ചാണ് പറയുന്നത്.
അതെ, ഓക്കെ, അത് സംസാരിച്ചോളൂ. പക്ഷെ ഈ Chandy Oommen സംസാരിക്കണ്ടേ. ഒരു 15 വയസ്സുള്ള Chandy Oommen പ്രസംഗവേദിയിൽ കയറി സംസാരിക്കുകയാണെങ്കിൽ എങ്ങനെ സംസാരിക്കും?
അതെ,
അപ്പൊ ആ വിഷയം വേണ്ടല്ലോ, ആ വിഷയം വേണ്ടല്ലോ.
അല്ല, അന്നും ഞാൻ രാഷ്ട്രീയത്തിൽ പാതി ഇൻവോൾവാ.
പക്ഷെ അന്ന് നമ്മൾ പ്രസംഗ മത്സരത്തിലാവുമ്പോ അങ്ങനെ നമുക്ക് ഏകപക്ഷീയമായി സംസാരിക്കാൻ പറ്റില്ല.
എന്നാ ഒരു 10 വയസ്സായിക്കോട്ടെ.
അല്ല, അന്ന് ഏകപക്ഷീയമായി സംസാരിക്കാൻ പറ്റില്ല, മാർക്കിട്ടില്ല.
അതെ അതെ അതെ,
ആയിക്കോട്ടെ, വിഷയം പറഞ്ഞു. പിന്നെ
വിഷയം, ഒരു വിഷയം ചിന്തിച്ചേ.
വിഷയം അക്ഷയ കൊടുത്തോ. ഒരു 10 വയസ്സുള്ള കുട്ടി ആയിക്കോട്ടെ, 15 വേണ്ട.
പൂക്കി,
പൂക്കിയോ?
ആ
പൂക്കിയെ പറ്റി പറയോ, പ്രസംഗിക്കോ? പൂക്കി, പൂക്കി ട്രെൻഡുകൾ രൂപപ്പെടുന്ന ഒരു കാലമല്ലേ? പൂക്കി, ജെൻസി, ജലൂലു, അങ്ങനെ കുറെ പദങ്ങൾ വരുന്നു.
ആ
അതായത് നമ്മുടെ ജനറേഷന്റെ മാറി.
ഡെലൂലു ഞാൻ കണ്ടു. ഇപ്പൊ
ആ
ആ,
സർവം മായ കണ്ടപ്പോ ഡെലൂലു ഞാൻ
അതെ,
അതെ അതെ അതെ,
കണ്ടു. ഈ ജെൻസിയും മനസ്സിലായി.
ഇതൊക്കെ പുതിയ,
പൂക്കി പക്ഷെ എനിക്ക് അത്രയും ഒരു അപ്ഡേറ്റഡ് അല്ല ഞാൻ.
ഓക്കെ, അതുപോലുള്ള ഒരു ട്രെൻഡ് തന്നെയാ.
ഇതൊക്കെ ഇങ്ങനെ ട്രെൻഡാ മാറി വരുന്ന ഈ ട്രെൻഡ് ഉണ്ടല്ലോ, പദങ്ങൾ മാറി വരുന്നു, ഭാഷ
തൂക്കിന്ന് കേട്ടിട്ടുണ്ട്, പൂക്കിന്ന് ഞാൻ അത്രയും കേട്ടു. ഇന്ന് രാവിലെ നിങ്ങളുടെ ചാനൽ കേട്ടു പൂക്കി എന്നുള്ളത്.
മാറി വരുന്ന ഭാഷ
സത്യം പറഞ്ഞാൽ നാളെ തൊട്ട് നമുക്ക് മോർണിംഗ് ഷോയില് നമുക്ക് എക്സിക്യൂട്ടീവ് ഡയറക്ടറോട് സംസാരിക്കാന്ന്, ചാണ്ടിയുമ്മനെ കൂടെ നമ്മൾ അവതാരകനായിട്ട്.
കോ ആങ്കറായിട്ടല്ലേ?
ഞാൻ റെഡിയാ.
ഓക്കെ, എന്തായാലും ഇത് വിഷയം ഭാഷ മാറി വരുന്ന ഭാഷ, അത് ശ്രദ്ധിച്ചിട്ടുണ്ടോ? കുട്ടികളിപ്പോ സംസാരിക്കുമ്പോ ഹേ ഡ്യൂഡ് എന്നൊക്കെ പറഞ്ഞിടത്തുനിന്നൊക്കെ ഇപ്പൊ മാറി കുക്കി.
അതെ, ഇപ്പൊ പുതിയ പുതിയ ഭാഷയാ, അതാ ഓരോന്നും പഠിക്കേണ്ടിയിരിക്കും നമ്മളും.
പുതിയ ഭാഷയല്ലേ പഠിക്കേണ്ടിയിരിക്കുന്നത്.
ഓക്കെ, അത് ചെറിയ ചെറിയ Chandy Oommen സംസാരിക്കുമ്പോ എങ്ങനെയായിരിക്കും പ്രസംഗ മത്സരം? സമയം സ്റ്റാർട്ട് ചെയ്യാം.
ഓക്കെ,
റെഡി?
ശരിക്കും മത്സരമായിട്ട് നടത്താൻ പോകണം.
നമസ്കാരം പറഞ്ഞു തുടങ്ങണേ.
അതെ, ചെറിയ മത്സരാ.
ഇത് റാഗിങ് ആണ്. ഇത് നിങ്ങൾ എന്നെ
അല്ല
അല്ല, സമ്മാനമുണ്ട് നമ്മള്.
ഇത് റാഗിങ് ആണ്, ഇത് ശരിയല്ല.
അതെന്താ അറിയോ?
ആരോടും ഇത് ഇന്ന് രാവിലെ സുരേഷ് ഗോപി ഇന്റർവ്യൂ ചെയ്തോണ്ട് ഇങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല.
അല്ല അല്ല, ഞാൻ പറയാം പ്രിയപ്പെട്ട പ്രേക്ഷകർ, ഇത് റാഗിങ് അല്ല. നമ്മളെല്ലാ മത്സരവും പാട്ട് നമ്മൾ പാടിപ്പിക്കും, ഡാൻസ് നമ്മൾ കളിപ്പിക്കും, പ്രസംഗം
അതെ അതെ അതെ
ഞാൻ പാട്ട് പാടി, ചെണ്ട കൊട്ടി.
പറയിപ്പിക്കൂല. അല്ല, പ്രസംഗം
അപ്പൊ എന്നെ
അതെ, ഞാൻ തുടക്കത്തിൽ പറഞ്ഞിരുന്നത്
പറയിപ്പിക്കാത്തത്
അല്ല, നല്ല ടോപ്പിക് തരാമല്ലോ.
കലാപ്രതിഭയാണല്ലോ.
ടോപ്പിക് വേറെ വേണം.
ഓക്കെ, ടോപ്പിക്ക് മാറ്റാം.
ടോപ്പിക് ഉത്തരവാദിത്ത Kalolsavam.
ഉത്തരവാദിത്ത Kalolsavam നമ്മുടെ നാടിനെ സംബന്ധിച്ച്, നമ്മുടെ നാടിൻ്റെ സമൂഹത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ട ഉത്സവങ്ങളിലൊന്നാണ് Kalolsavam. കാരണം നമ്മുടെ ഭാവി തലമുറ അവരുടെ കഴിവിനെ ഈ നാടിന് വേണ്ടി ഉപയോഗിക്കുവാൻ വേണ്ടി പോകുകയാണ് അവർ. അപ്പം അതിന് അവർക്കൊരു ഷേപ്പിംഗ് ആവശ്യമാണ്, അവരെ വളർത്തിയെടുക്കേണ്ട ആവശ്യമാണ്. അവരെ ഒന്ന് എന്താ പറയുക, അവരെ ഒന്ന് വളർത്തിയെടുക്കാനൊരു പ്രോസസ്സിംഗ് ഉണ്ടല്ലോ, ആ പ്രോസസ്സിങ്ങിൻ്റെ തുടക്കമാണ് ഈ Kalolsavam. കാരണം ഭാവിയിൽ അവർ നാടിനെ പലതരത്തിൽ നയിക്കേണ്ടതുണ്ട്. അപ്പോൾ അവർക്ക് ജയവും വേണം, പരാജയവും വേണം. അപ്പോൾ ജയത്തിൽ അഹങ്കരിക്കാതെ പരാജയത്തിൽ തളർന്നു പോകാതെ അവർ ശക്തരായി ജീവിതത്തിൽ നിലകൊള്ളുവാൻ Kalolsavam എപ്പോഴും സഹായിക്കുന്നൊരു വേദിയായിട്ടാണ് ഞാൻ കണക്കാക്കുന്നത്. കാരണം ഇവിടെ ജയവുമുണ്ട് പരാജയമുണ്ട്. ജയത്തിലും തളരാൻ പാടില്ല, പരാജയത്തിൽ എന്താ പറയുക, ജയത്തിൽ അഹങ്കരിക്കാൻ പാടില്ല, പരാജയത്തിൽ തളരാൻ പാടില്ല. അങ്ങനെ മികച്ച സിറ്റിസൺസ് ആയിട്ട് വളർത്തിയെടുക്കുവാനുള്ള വേദിയായിട്ടാണ് ഞാൻ കലോത്സവത്തെ കാണുന്നത്.
ഓക്കെ,
രണ്ട് കാര്യം പറയില്ല, നമസ്കാരവും അവസാനിപ്പിക്കുന്നത് നമ്മള്.
അത് മാത്രമേ ഇല്ലാത്തേ ഉള്ളൂ.
ഞാൻ പ്രസംഗം എന്ന് പറയുമ്പോ ആ ഒരു
മറന്നുപോയി, കുറച്ച് ഇംഗ്ലീഷോടെ കയറി വന്നു.
എങ്കിലും ഞാൻ 10-ൽ 10 മാർക്ക് തരുന്നുണ്ടോ?
ഇംഗ്ലീഷ് ഓക്കെ.
ഞാൻ അക്ഷയ ഒരു അര മാർക്ക് കുറച്ചോട്ടെ.
എത്ര മാർക്ക്?
ഞാൻ 10-ൽ 10.
ഇല്ല ഇല്ല, ഞാൻ ഫോർമാറ്റ് ശരിയല്ല.
10ആണ് 11ആയിരിക്കും.
അല്ലല്ല, ഫോർമാറ്റ് ശരിയല്ലാത്തോണ്ട്
4.
ഞാൻ 10-ൽ 10.
ഫോർമാറ്റ് വേണം.
ഈ വേദി കൊണ്ട് എന്നെ കൊണ്ട് ഇത്രയും ചെയ്ത് 4 മാർക്ക്.
അത് ഞാനല്ല,
ഇതിനൊക്കെ ഫുള്ള് പ്രസംഗ മത്സരം എന്ന് പറയുമ്പോ സാധാരണ നമസ്കാരം എന്ന് പറഞ്ഞല്ലേ തുടങ്ങുന്നത്. ചെറുപ്പത്തിലൊക്കെ കയറി അങ്ങനെ പറയില്ലല്ലോ നമസ്കാരം.
പക്ഷെ ക്ലീശകൾ പൊളിച്ചേതാണല്ലോ, അതുകൊണ്ടാണ് ഞാൻ 10-ൽ 10 കൊടുത്തത്.
ഇല്ല, അന്നത്തെ Chandy Oommen അങ്ങനെ സംസാരിക്കാൻ പറ്റുമായിരുന്നുള്ളൂ അല്ലേ?
അത് കൊള്ളാം. അതാരാണ് തീരുമാനിക്കുന്നത്?
അല്ല, അന്നങ്ങനെ സംസാരിച്ചില്ലേ മാർക്കിട്ടില്ല.
അല്ല, ആരാ അങ്ങനെ തീരുമാനിക്കുന്നത്?
അന്ന് ഫോർമാറ്റ് ഇല്ലേ?
അപ്പൊ പഴയ ഔട്ട്ഡേറ്റഡാ, ഇപ്പോഴും പഴയ കാലത്താ ജീവിക്കുന്നത്.
അല്ലല്ല, ഞാൻ അന്നത്തെ പറഞ്ഞേ.
ഞാനൊരു റഫറി ആയിക്ക, അതാ സേഫ്.
ഇത് കണ്ടിരിക്കുന്നതാണ് നല്ലത്.
അതെ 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 അതെ.
അപ്പം അത് ഇതിനകത്ത് ഞാനില്ലാന്ന്.
ഇതിനകത്തില്ലെന്ന്.
അപ്പൊ ഒരുപാട് സന്തോഷം.
ഓക്കെ, അപ്പൊ നമുക്ക് എന്തായാലും കലാപ്രതിഭ എന്ന് പറഞ്ഞ അക്ഷരാർത്ഥത്തിൽ അത് ശരിവെക്കുന്ന പ്രകടനം തന്നെയായിരുന്നു Chandy Oommen Mathrubhumi News ഫ്ലോറിൽ നടത്തിയത്.
സകല കലാ വല്ലഭനാണ് അല്ലെ?
അതെ
നമ്മൾ രാഷ്ട്രീയത്തിൽ തിളങ്ങുന്ന മാത്രം, അതിനപ്പുറത്തേക്ക് സകല കലാ വല്ലഭനാണ്. അപ്പൊ ഇനി പ്രചാരണത്തിലും അല്ലാണ്ടൊക്കെ അടുത്ത് വരുമ്പോ പാട്ട് പാടിക്കാം, ചെണ്ടക്കാരെ ചെണ്ടു ഒട്ടിപ്പിക്കാം, എല്ലാം ചെയ്യിപ്പിക്കാം.
നല്ല എന്താ പറയാ, പണിഷ്മെന്റാ കേട്ടോ.
അല്ല,
നിങ്ങളുടെ ഒരു വേറെ ഒരു ചാനൽ ഇത്രയും പണിഷ്മെന്റ് എനിക്ക് തന്നിട്ടില്ല.
അതെ അതെ
ഞങ്ങള് സ്നേഹം മാത്രം അല്ലേ?
അതെ.
സ്നേഹം മാത്രം വാരിക്കോരി തരൂ.
വീണ്ടും അത് ഇനി എല്ലാ ദിവസവും വരുന്നതിനെ പറ്റി നമുക്ക് ആലോചിക്കാവുന്നതാണ്.
ഞാൻ വരെ റെഡിയാ കേട്ടോ.
നാളെ രാവിലെ മുതൽ ഒരുപക്ഷെ മോർണിംഗ് ഷോയിൽ നമുക്കപ്പോ ആങ്കറായിട്ടും കോ
ഞാൻ
അതെ അതെ അതെ
ആങ്കറായിട്ടും Chandy Oommen MLA പ്രതീക്ഷിക്കാം അല്ലേ?
അതെ.
അപ്പൊ ഒരുപാട് നന്ദി.
അപ്പൊ എല്ലാ ആശംസകളും.
എന്ത് ചോദിച്ചാൽ ഇങ്ങനൊക്കെ സംസാരിക്കാൻ പറ്റുന്ന കുറച്ച് നേതാക്കളേ ഉള്ളൂ.
ഓക്കെ.
Thank you.